വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെ തിരുവചനങ്ങൾ. സകല ജനതകളോടും സുവിശേഷം പ്രസംഗിക്കപ്പെട്ട ശേഷമാണ് അന്ത്യം ആഗതമാകുക എന്ന് പ്രസ്താവിക്കുമ്പോൾ സാമാന്യ നീളമുള്ള ഒരു കാലഘട്ടം സഭയ്ക്ക് ലഭിക്കുമെന്നത് നിശ്ചയം തന്നെയാണ്. ഈ കാലയളവിൽ സകല ജനതകളിൽ നിന്നും ക്രൈസ്തവർ പീഡനം സഹിക്കേണ്ടി വരും. ക്രൈസ്തവ സമൂഹത്തിൽ സംഘർഷാവസ്ഥകളുണ്ടാവും. മതപീഡനവും വ്യാജ പ്രവാചകന്മാരുടെ പ്രവർത്തനവും വഴി ക്രൈസ്തവരുടെ ഇടയിൽ വിശ്വാസത്യാഗവും സ്നേഹക്കുറവും സംഭവിക്കും. അതുകൊണ്ട് വിശ്വാസത്തിൽ സ്ഥിരതയോടെ നിൽക്കുവാൻ യേശു ശിഷ്യഗണത്തെ പ്രബോധിപ്പിക്കുക, ഉദ്ബോധിപ്പിക്കുകയാണ്. യേശുവിൻ്റെ പീഡാസഹനത്തിൻ്റെ തുടർച്ചയാണ് ക്രൈസ്തവരുടെ പീഡാസഹനമെന്ന് സൂചിപ്പിക്കുക. ശിഷ്യത്വത്തിൻ്റെ വിലയാണത്. യേശു പറഞ്ഞിട്ടുണ്ട്, ശിഷ്യൻ ഗുരുവിനേക്കാൾ വലിയവനല്ല, ഭൃത്യൻ യജമാനനേക്കാൾ വലിയവനല്ല എന്ന്. നമ്മെ ജീവൻ്റെ അർത്ഥാവായ ശംശരി കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.